ഹലോ guys, ഞാനിന്ന് പറഞ്ഞില്ലേ പിള്ളേർക്ക് ഈദിൻ്റെ അവധിയാണ് ഒരാഴ്ച. അപ്പം അവർക്കിനി സൺഡേ സ്കൂളിൽ പോയി തുടങ്ങണം. അപ്പോൾ അവർ സ്കൂളിൽ പോകുന്നതിന് മുമ്പേ ഞങ്ങൾക്കൊരു സർപ്രൈസ് തന്നു സാറും പിള്ളേരുടെ മമ്മിയും കൂടെ ആയിട്ട്, ഗ്ലോറിയും കൂടെ ഒക്കെ ആയിട്ട്. ഞങ്ങളൊരു ഹോട്ടലിൽ വന്നിരുന്നു വരുവാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഞങ്ങളുടെ റൂമാണിത്. ഇതാ കണ്ടോ, ഞാനും എൻ്റെ മോളും മാത്രമേ ഉള്ളൂ കേട്ടോ. അവൾ ഭയങ്കര കുക്കിങ്ങില്ല. എനിക്ക് എപ്പോഴും അങ്ങ് കാപ്പി ഇട്ടാരൊക്കെ സത്യം. ഓ കാപ്പി കുടിച്ച് കുടിച്ച് ഞാൻ തീർന്ന്. കുടിക്കാൻ ഇച്ചിരി നോർമൽ വെള്ളം ചോദിച്ചാൽ അവൾ അതിനകത്ത് പഞ്ചസാര ഇട്ട് തരും. അങ്ങനെ എന്നെ കുടിപ്പിച്ച് എന്നെ ഒരു വശം കെടുത്തി. അപ്പം ഞാനും മോളും മാത്രമേ ഉള്ളൂ ഈ റൂമിൽ. മോൻ സാറിൻ്റെ കൂടെയൊക്കെ അങ്ങ് കിടക്കാൻ പോയി. പിന്നെ ഞങ്ങളുടെ കൂടെ ഒരു ഫാമിലി ഉണ്ട്, സാറിൻ്റെ ഒരു ഫ്രണ്ട് ഫാമിലി ഉണ്ട്. അവർ വേറെ റൂമിൽ. പിന്നെ കണ്ടോ കണ്ടോ എനിക്ക് വീണ്ടും കാപ്പി ഇടുക ഈ നട്ടപ്പാതിരാത്രിക്ക്. ഇതോ കണ്ടോ,
കാപ്പിയില്ല കേട്ടോ, നോർമൽ വെള്ളമാ.
ആ നോർമൽ വെള്ളത്തിന് പഞ്ചസാര ഇട്ട് തരും. എന്ന് വെച്ചാൽ അത്ര സ്വീറ്റായിട്ട് ആൻറ്റി കുടിച്ചാൽ മതിയെന്ന്. അപ്പം ഇതാ
ആന്റിക്കൊരു ഡിസേർട്ട് കൊടുക്കണ്ടേന്ന് വെച്ചുണ്ടാക്കുമ്പോ ആന്റി സൂക്കേട് കളിക്കുന്ന കേട്ടോ guys.
കണ്ട ശരി,
ഞങ്ങൾക്ക് മാത്രം ഇത്ര വ്യൂ ഉള്ള വിൻഡോ കിട്ടിയിരിക്കുന്നത്.
ഇത് പുറത്തോട്ടുള്ള വ്യൂ ആ കേട്ടോ, കാണാൻ പറ്റുന്നോ? കണ്ടോ, ഗ്ലാസ്സാ.
ഞങ്ങൾക്ക് മാത്രം ഇത്ര വ്യൂ ഉള്ള വിൻഡോ കിട്ടിയിരിക്കുന്നത്, ബാക്കി എല്ലാവർക്കും സിംഗിളാ.
ആ അപ്പുറത്ത് സാറിൻ്റെ റൂമിൻ്റെ ഭാഗത്തു നിന്ന് പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ അപ്പുറത്തെ ഭാഗത്തെ ബിൽഡിങ് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ, പുറത്തെ വ്യൂസ് ഒന്നും കാണാൻ പറ്റത്തില്ല.
ബിൽഡിങ്ങിലേക്ക് മാത്രമേ കാണത്തുള്ളൂ.
എന്താണെങ്കിലും സന്തോഷമുണ്ട്, വളരെ വളരെ ഹാപ്പിയാണ് ഞാൻ. കണ്ടോ എൻ്റെ കൊച്ചു കാപ്പി കണ്ടോ കണ്ടോ വെള്ളത്തിനകത്തെ പഞ്ചസാര. ഞാൻ ഇച്ചിരി വെള്ളം ചോദിച്ചു, അതിന് അവള് പറഞ്ഞു ആൻറ്റി ഞാൻ ഇട്ടുതരാം, ഞാൻ തരാം, ഞാൻ തരാം. ഞാൻ എടുത്ത് കുടിക്കാൻ സമ്മതിക്കത്തില്ല. പഞ്ചസാര ഇട്ട വെള്ളമാ.
ആന്റി കുടിക്കാൻ, ആന്റി
കുടിക്കുക. ശരി, ഓക്കെ guys.
കുടിക്കാൻ.